നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാൽ കന്നിക്കൂർ, അതായത് ഉത്രം 3 4 പാദങ്ങൾ, അതുപോലെ തന്നെ അത്തം ചിത്തിര നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയണത്. ഈ നക്ഷത്രക്കാർക്ക് എന്താണെങ്കിലും ഭൂരിഭാഗം നക്ഷത്രക്കാർക്കും ഗുണസ്ഥിതിയാണ്, അതൊരു സന്തോഷമാണ്. അതായത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് അല്പം ഗുണസ്ഥിതിയാണ് പറയണത്. അപ്പം അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ നാളുകാർക്ക് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, സാമ്പത്തിക ക്ലേശങ്ങളുണ്ടായിരുന്നു, ജോലി രംഗത്ത് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ആരോഗ്യസ്ഥിതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, വിവാഹ തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അല്പം മോചനം കിട്ടും ഈ സമയത്തെ. ഈ മണ്ഡലമാസ ആദ്യത്തോടു കൂടി തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനമായി ജോലിയായിട്ട് ബന്ധപ്പെട്ട് അഭിവൃദ്ധി ഉണ്ടാവും, ധനമായിട്ട് ബന്ധപ്പെട്ട് അഭിവൃദ്ധി ഉണ്ടാവും, കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ നാളുകാർക്ക് വന്നു ചേരും. അതിന്റെ ശകലം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉത്തരക്കാർക്കാണത്. ഉത്തരക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകളുണ്ട്, മാനസിക ക്ലേശങ്ങൾ വരും, ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും, ധനം അനവധി ചിലവാകുന്ന സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കുടുംബത്തിലെ ആർക്കെങ്കിലൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ബാധിക്കും, പെട്ടെന്നുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. അങ്ങനെയൊക്കെയുള്ള സമയം ഉത്തരക്കാർക്ക്. പക്ഷെ അത്തം ചിത്തിരയൊക്കെ ആ സ്ഥിതിയൊക്കെ അങ്ങോട്ട് മാറി, അല്പം അഭിവൃദ്ധിയുള്ള സ്ഥിതിയിലേക്ക് മാറി. ജോലി രംഗത്ത് അഭിവൃദ്ധി, അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷാവസ്ഥ കാര്യങ്ങൾ, ജോലി തിരക്കുണ്ടാവും, ജോലിയിൽ കാശ് കിട്ടാനുള്ള സാഹചര്യങ്ങൾ വരും, കടം കൊടുത്ത കാശ് കിട്ടുന്ന അവസ്ഥകൾ വരും. അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ അല്പം സന്തോഷസ്ഥിതിയാണ് അത്തം ചിത്തിര ആളുകാർക്ക്. അപ്പം ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ഉത്തരത്തിനാണ്. ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവും, കുടുംബത്തിലുള്ള മറ്റുള്ള ആൾക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ബാധിക്കും, അങ്ങനത്തെയൊക്കെ സമയമാണ്. അപ്പോൾ അതൊരു വലിയ സന്തോഷാവസ്ഥയാണ്. പിന്നെ വല്ല നിർമ്മാണ പ്രവൃത്തികളൊക്കെ മുടങ്ങി കിടപ്പുണ്ടെങ്കിൽ അത് നടക്കും, അതിന്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നടക്കാനുള്ള സാഹചര്യങ്ങൾ വരും. പഠനത്തിന് വല്ല തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സം നീങ്ങി അതും അഭിവൃദ്ധിയിലേക്ക് വരും. പഠനമൊക്കെ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകും, അതൊരു സന്തോഷാവസ്ഥ. വിവാഹ കാര്യങ്ങൾ നോക്കുന്ന ആളുകാർ, അത്തം ചിത്തിര ആളുകാർ വിവാഹ കാര്യങ്ങൾ നോക്കണ്ടെങ്കിൽ അതൊക്കെ വന്ന് ചേരാനും നടക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ സമയമാണ്. പിന്നെ രോഗാവസ്ഥകളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഈ അത്തം ചിത്തിര നാളുകാർക്കൊക്കെ രോഗാവസ്ഥ ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ വരെയൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം കിട്ടി. നമ്മൾ കഴിക്കുന്ന മരുന്നിനൊക്കെ ഫലം കിട്ടി. നമ്മൾക്ക് ആ രോഗത്തിൽ നിന്നൊക്കെ അതിൻ്റെ ദുരിതത്തിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ്. പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കും, പുതിയ പറമ്പ് വാങ്ങിക്കാൻ സാധിക്കും, ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കും. അനവധി കാലങ്ങളായിട്ട് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. ദൂരയാത്രകൾക്ക് സാധ്യത വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഈ അത്തം ചിത്തിര നാളുകാർക്ക് ഈ സന്ദർഭം എന്ന് പറഞ്ഞാൽ. ഉത്രത്തിന് മാത്രമുള്ള അല്പം ബുദ്ധിമുട്ട്. അത് ഉത്രത്തിന് കൂടുതലായിട്ട് ഉത്രത്തിന് കൂടെയുള്ള ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട് ബാധിക്കുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ പറയുകയാണെങ്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ക്ലേശങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് മോചനം കിട്ടും. ഒരു സംശയം വേണ്ട. പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ, പിണങ്ങിയിരിക്കുന്ന ആൾക്കാർ, മിണ്ടാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെ പല രീതിയിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. പോലീസ് കേസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം കിട്ടും. അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ ചെന്നുപെട്ട് അതായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാത്തിൽ നിന്നും ഈ ഒരു സമയത്ത് നമുക്ക് മോചനം കിട്ടും. അങ്ങനത്തെ ഒരു സമയമാണ്. തീർത്ഥധാരണം അതിനൊക്കെ അവസരങ്ങൾ വന്നു ചേരും, നടത്തും. ക്ഷേത്രങ്ങളെ പള്ളികളൊക്കെ ദർശിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ അത്തം ചിത്തിര നാളുകാർക്ക് അല്പം അഭിവൃദ്ധിയുള്ള സമയമാണ്. ഈ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവും, ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറും, ഗൃഹനിർമ്മാണം മുടങ്ങിയാക്കണത് പുനരാരംഭിക്കാൻ സാധിക്കും, പുതിയ സ്ഥലം, വീട്, വാഹനം എന്നിവ വാങ്ങിക്കാൻ സാധിക്കും, വിവാഹ തടസ്സങ്ങൾ നീങ്ങും, ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറി അഭിവൃദ്ധിയാവും. ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങളാണ് ഈ അത്തം ചിത്തിര നാളുകാർക്ക് ഉള്ള സമയസ്ഥിതി പ്രകാരം. പ്രധാനം ജോലി രംഗത്തെ തടസ്സങ്ങൾ നീങ്ങി ജോലി രംഗം അഭിവൃദ്ധിയാവും. ജോലിയിലൊക്കെ ധാരാളം കാശ് കിട്ടുന്ന മനസ്സ് വരും. നമ്മൾ പ്രതീക്ഷിക്കണേയും കൂടുതൽ ലാഭം വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്. പിന്നെ കുറച്ച് അലച്ചിലുണ്ടാവും. പല കാര്യങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അലച്ചിലുകൾ വന്നു ചേരും. അത് സാരാക്കണമെന്നില്ല, കാരണം മറ്റു കാര്യങ്ങൾക്ക് അഭിവൃദ്ധി വരുമ്പോൾ ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഗുണമായിട്ട് വരുന്ന സമയമാണ് ഈ അത്തം ചിത്തിര നാളുകാർക്ക്. പക്ഷെ ഉത്രം നേരെ എതിർ ദിശയിലാണ്. അപ്പോൾ ഉത്രത്തിന് പൊതുവെ ശരീര ബുദ്ധിമുട്ടുകളുണ്ടാവും, കുടുംബത്തിലെ ബുദ്ധിമുട്ടുണ്ടാവും, ധനമനോധി ചിലവായി പോകുന്ന അവസ്ഥകൾ വരും, മാനസിക വിഷമസന്ധികൾ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഉത്രക്കാർക്ക്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ നാളുകാർക്ക് ശരീര ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉത്രക്കാർക്ക് ചെയ്യാവുന്ന വഴിപാട് കാര്യങ്ങളുണ്ട്. ഉത്രത്തിന് മഹാദേവനെ അഘോരമന്ത്രാർച്ചനയും നെയ്വിളക്കും കഴിച്ച് പ്രാർത്ഥിക്കുക. അതാ ബുദ്ധിമുട്ടുകൾ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി എടുത്ത് പ്രാർത്ഥിക്കുക. അതും വളരെ വിശേഷമാണ് ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടാനായിട്ട്. അത്തം ചിത്തിര നാളർക്കാൻ ബുദ്ധിമുട്ടുകളില്ല. ഇനി അഥവാ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ട് നീങ്ങാനായിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക് നടത്താം, തുളസിമാല കഴിച്ച് പ്രാർത്ഥിക്കാം, മഹാദേവന് പ്രദോഷപൂജ കഴിച്ച് പ്രാർത്ഥിക്കാം, പിൻവിളക്ക് കഴിച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ നല്ലതാണ്. ചോറ്റാനിക്കര അമ്പലം, ഏറ്റുമാറ്റമ്പലത്തൊക്കെ ദർശനം നടത്തി പ്രാർത്ഥിക്കാം. അതൊക്കെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉത്തരത്തിന് അല്പം ബുദ്ധിമുട്ട് കാര്യങ്ങളാണെങ്കിലും അത്തച്ചിത്തിരക്കല്പം നല്ല കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഉള്ള സമയസ്ഥിതിയാണിത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ സമയവും സന്ദർഭമൊക്കെ. എന്തായാലും ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഇതൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം ശിവായ, ഓം ശിവായ, ഓം ശിവായ.